നമ്മുടെ ഇന്ത്യയിൽ വോട്ട് ചോരി ആരോപണങ്ങൾ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒരു കാമ്പും കഴമ്പുമില്ലെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി പുതിയൊരു റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഏതെങ്കിലും സമയം ഇത് ക്ലിക്കാകുമെന്നുള്ള രീതിയിലാണ് രാഹുൽ ഗാന്ധി വോട്ട് ചോരിയുമായി രംഗത്തെത്തുന്നത്. ഇപ്പോൾ നമ്മുടെ ജെൻസി കുട്ടികളോട് രാഹുൽ ഗാന്ധി തെരുവിലിറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ജെൻസി കുട്ടികൾ പ്രധാനമായും വിശ്വസിക്കുന്ന ഒരു തത്വമുണ്ട്. അതായത് ഒരു കാര്യം അത് എത്ര മോശമാണെങ്കിലും കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും റിസൾട്ട് ലഭിക്കും. അതുപോലെയാണ് രാഹുൽ ഗാന്ധി ഒരു കാമ്പും കഴമ്പുമില്ലെങ്കിലും വോട്ട് ചോരി കൊണ്ട് കൺസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഘട്ടത്തിൽ വെച്ച് രാഹുൽ ഗാന്ധി ജെൻസി പിള്ളേരെ തെരുവിലിറക്കുമെന്നും അങ്ങനെ ജെൻസി കുട്ടികൾ നരേന്ദ്രമോദി സർക്കാരിനെ മറിച്ചിട്ട് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുമെന്നൊക്കെ Congress കരുതുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു വോട്ട് ചോരി ആരോപണം, ഈ വോട്ട് ചോരി ആരോപണം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവാൻ ഒരു കാരണമായിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം zohran mamdani അധികാരത്തിലേറി, അതായത് newyork ഇലെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജനുവരി ഒന്നിന് അദ്ദേഹം മേയറാവും. അതിനുശേഷം elon musk ഇൻ്റെ ഒരു പോസ്റ്റ് വന്നിരുന്നു എക്സിൽ. ആ പോസ്റ്റിൽ elon musk പറയുന്നത് അവിടെ വോട്ട് ചോരി നടത്തിയാണ് മംദാനി ജയിച്ചതെന്നാണ്. The New York City ballot form is a scam എന്നാണ് elon musk പറയുന്നത്. അതായത് New York City ballot form തന്നെ ഒരു കള്ളത്തരമാണ്, ഒരു സ്കാമാണ്. അതിന് മൂന്ന് കാര്യങ്ങളാണ് elon musk ഇപ്പോൾ നിരത്തുന്നത്. No I D is required, അതായത് ഒരാളുടെ I D ഈ ബാലറ്റ് ഫോമിന് വേണ്ട. Other mayor candidates appear twice, അതായത് മറ്റ് മേയർ കാൻഡിഡേറ്റ്സുകൾ രണ്ട് വട്ടം അതിനകത്ത് അപ്പിയർ ചെയ്യുന്നുണ്ട്. Cuomo's name is last in bottom right എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് newyork ഇലും ഇത്തരത്തിൽ ഒരു വലിയ സ്കാം നടത്തുന്നുണ്ട്, സ്കാം നടക്കുന്നുണ്ട് ബാലറ്റ് പേപ്പറിൽ എന്ന് പറഞ്ഞുകൊണ്ട്, ബാലറ്റ് ഫോമിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ വോട്ട് ചോരി നടക്കുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്കയിലും ഇതേ ഒരു ആരോപണം ഇപ്പോൾ ജയിച്ച zohran mamdaniക്കെതിരെ elon musk ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് യാദൃശ്ചികമാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ ഡീപ് സ്റ്റേറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഒരു ലോബി ഉണ്ടോ, ടൂൾ കിറ്റ് ഉണ്ടോ എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടി വരും. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കേണ്ടി പരിശോധിക്കേണ്ടി വരും. News desk news India Malayalam.